ഇത് Mass Motors ഇൽ നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോ എഡ്ജാണ് വണ്ടി. ജനറൽ സർവീസായിട്ടാണ് നമ്മൾ കയറ്റിയാണ്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാനാണ്. ഇപ്പം നിലവിൽ ലൈനറൊക്കെ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ജെനുവിൻ ലൈനർ ഉപയോഗിച്ചാണ്. നല്ല ലൈനറാണ്, തേയ്മാനമൊന്നും വന്നിട്ടില്ല. ചെറിയൊരു തേയ്മാനം, നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് നോക്കുമ്പോൾ ഒരു മൈന്യൂട്ടായിട്ടുള്ള തേയ്മാനമുള്ളൂ. നമുക്കത് ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ സൈഡിൽ ചെറിയ നോക്കുമ്പോൾ സാധാരണയേക്കാളും കൂടുതലൊരു ഓയിൽ മയം കാണുന്നുണ്ട് ഈ ഭാഗത്ത്. സാധാരണ നമുക്ക് ഇവിടെ ഗിയർ ബോക്സിൻ്റെ ഓയിൽ ലീക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സൈഡിലാണ് ലീക്കേജ് കാണിക്കാറ്. അങ്ങനെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ ലിഫ്റ്റ് ചെയ്തൊക്കെ നോക്കുന്ന സമയത്ത് അങ്ങനെ പറയത്തക്ക ലീക്ക് എന്ന് പറയാനില്ല. പക്ഷേ എങ്കിൽ കൂടി നമ്മളൊന്ന് ശ്രദ്ധിച്ചേക്കണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇതിനകത്തുനിന്ന് ഓയിൽ ലീക്കായിട്ട് പുറത്തേക്ക് ഓയിൽ പോകണുണ്ടെങ്കിൽ നമ്മളത് കൈയോടെ ക്ലിയർ ചെയ്ത് പോകേണ്ടതാണ്. പറയാൻ കാരണം വെച്ചാൽ ഇതിനകത്ത് ആകെ കൂടി 120 മില്ലി ഓയിലുള്ളൂ. അപ്പോൾ അതിനകത്തുനിന്ന് ഓരോ ഡ്രോപ്പ് പോയാലും ശരിക്കും നമുക്ക് അതിൻ്റെ ഗിയർ വീലുകളുടെ തേയ്മാനം, ഓയിൽ ലെവൽ കുറഞ്ഞു ഓടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഗിയർ വീലുകൾക്ക് തേയ്മാനം വരും. അപ്പോൾ അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഓയിൽ ലെവലൊക്കെ ഞാൻ നോക്കി കറക്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് വിട്ടേക്കാം. കൂടുതലായിട്ട് ലീക്കേജ് ഉണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ചെയ്യേണ്ടി വരും. അതല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സർവീസിൽ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പ്രോബ്ലം കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്കത് അഴിച്ച് അതിൻ്റെ ഓയിൽ സീലൊക്കെ ഒന്ന് മാറ്റി ക്ലിയർ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. എയർ ഫിൽറ്റർ നമുക്ക് പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ്. അപ്പോൾ അത് നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗം നോക്കുമ്പോഴും വേറെ ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നും ക്ലച്ചിനകത്തില്ല. വേരിയേറ്റർ ബോഡി, അതിൻ്റെ റോളർ, ബോസ് ഡ്രൈവ് യൂണിറ്റൊക്കെയാണത്. നിലവിൽ സാധാരണ തേയ്മാനം നമ്മുടെ ഉപയോഗം വെച്ച് നോക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള തേയ്മാനമുള്ളൂ. കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്നതായിട്ടൊന്നുമില്ല. CVT ക്ലച്ചിൻ്റെ മെയിൻ ഒരു പാർട്ടാണ് വെയിറ്റ് സെറ്റ് യൂണിറ്റൊക്കെ വന്നത്. അതിനകത്ത് ചെറിയൊരു തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ചിട്ടൊന്ന് ഗ്രീസിങ് എടുത്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ നമുക്ക് ഇത് കിടക്കണത് കമ്പനി ബെൽറ്റ് തന്നെയാണ്. പക്ഷേ നമുക്ക് അതിൻ്റെ ഈ സെൻട്രൽ പോർഷൻ ഇപ്പം ഞാനതൊരു മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് വേസ്റ്റ് വെച്ചാണ്. ഈ സൈഡൊക്കെ ചെറുതായിട്ട് പൊട്ട് വീണിട്ടേ ഇച്ചിരി ഡീപ്പായിട്ട് കാണപ്പെടുന്നുണ്ട്. കാരണം അതായത് ഇവിടെ ഇത്രയും ഒരു വിള്ളലൊക്കെ കാണുന്നുണ്ട്. അപ്പം അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഏതെങ്കിലും ഒരു ഘട്ടങ്ങൾ പൊളിഞ്ഞു പോന്നാൽ നമുക്ക് പെട്ടെന്നായിരിക്കും ബാക്കിയത്തെ ഓട്ടത്തിലാണ് സംഭവിക്കുകയുള്ളൂ. അങ്ങനെ പൊളിഞ്ഞു വരുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് നിസ്സാര സമയം കൊണ്ട് തന്നെ ബാക്കിയതൊക്കെ പൊളിഞ്ഞു പോവുകയും ചെയ്യും. നമ്മൾ വഴിയിൽ പെട്ടു പോകുന്നൊരു സിറ്റുവേഷൻ വരും. നമുക്ക് ആവറേജ് ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ, അത്യാവശ്യം ഓട്ടം ഉണ്ടെങ്കിൽ നമുക്ക് ഇത് മാറ്റിയിടണമാണ് സേഫ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൂടുതലൊരു ദിവസമൊക്കെ ഡെയിലി നല്ല അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഒരു 10-30 കിലോമീറ്റർ, 10-25-30 കിലോമീറ്ററൊക്കെ ഓടമുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇത് യൂസ് ചെയ്യരുത്. കാരണം ഞാൻ ലോക്കലൊക്കെയാണ് നിസ്സാരമൊക്കെ ഓട്ടമുള്ളൂന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് മാത്രം കേട്ടോ. മാറ്റിയിടുകയാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ്, അതിൻ്റെ തലവേദന എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ട് നമുക്ക് സർവീസിൻ്റെ അകത്ത് ഇതുകൊണ്ട് തന്നെ നമുക്ക് വേറെ അഡീഷണൽ ചാർജ് കാര്യങ്ങളൊന്നും വരില്ല. നമുക്ക് ആ ബെൽറ്റിൻ്റെ എമൗണ്ട് മാത്രമാണ് അതിനകത്ത് വരുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഹെഡിൻ്റെ സൈഡിലൊന്നും വേറെ ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല.
ചോക്ക് കേബിളായാലും ആക്സിലേറ്റർ കേബിളായാലും ഒക്കെ നോർമലാണ് സാധാരണ. ആക്സിലേറ്റർ ഒരു അല്പം പ്ലേ കുറവുണ്ട്, പക്ഷെ എന്നാൽ പോലും നമുക്കത് വേറെ പ്രശ്നമൊന്നുമില്ല, അതൊക്കെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിക്കുക. കാരണം ഇപ്പോൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാണ് കാരണമാണ് ഫ്രണ്ടും കൂടി ഒന്ന് അഴിച്ചിട്ട് അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. കാരണം ഞാൻ ഓൾറെഡി മഴയാണ്, മഴയുടേതായിട്ടുള്ള പ്രോബ്ലംസും മൂവ്മെൻ്റ് ഉള്ള ഭാഗങ്ങളൊക്കെ ഈ റെസ്റ്റൊക്കെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് അഴിച്ച് ക്ലിയർ ചെയ്ത് റീസെറ്റ് ചെയ്താൽ, ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്തേക്കാം. നമുക്കിതിപ്പോൾ ഇരിക്കണ ബാറ്ററി കൂടി ഒന്ന് ചെക്ക് ചെയ്യണ്ട കേട്ടോ. ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. 2023 അതിൻ്റെ മോഡൽ. വാറണ്ടി പീരീഡിലുള്ളതാണ്. എങ്കിലും കൂടി നമുക്ക് സർവീസിനകത്ത് ബാറ്ററി ടെസ്റ്റും കൂടി നമുക്ക് ഉള്ളത് കൊണ്ട് നമ്മൾ അതുകൂടി ഒന്ന് ചെക്ക് ചെയ്യണ്ട കേട്ടോ. വോൾട്ട് നോക്കുമ്പോൾ 12.92 ആ റേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. നല്ല വോൾട്ട് കിട്ടുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റും കൂടി നടത്തുന്നുണ്ട്. നിലവിൽ ഓക്കെ ആയിട്ടേ കാണിക്കുള്ളൂ, ഓക്കെ ആയിട്ടൊന്നും അങ്ങനെ വാറണ്ടി പീരീഡിലുള്ളതാണ്. പക്ഷേ സർവീസിൻ്റെ കൂട്ടത്തിൽ അതും കൂടി ഇൻക്ലൂഡ് ആയതുകൊണ്ട് നമ്മളത് ചെയ്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ബാറ്ററി ഓക്കെയാണ്. പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ പ്ലഗും നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അടുത്ത സർവീസിൽ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും ഒരു പക്ഷേ ചേഞ്ച് ചെയ്യേണ്ടി വരും കേട്ടോ. അത് നമുക്ക് നോക്കിയിട്ട് മതി. എയർ ഫിൽറ്റർ അത്യാവശ്യം ഒരുവിധം അഴുക്കിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പേപ്പർ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ എയർ അടിച്ച് ക്ലീൻ ചെയ്യാം. കൂടുതലായിട്ടുണ്ടെങ്കിൽ ബ്ലോക്കേജ് താവുന്നതാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ ഇത് രണ്ടും കൂടിയിട്ട് മാറ്റിയിടേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിലും മാറുന്നുണ്ട്. അപ്പോൾ നമുക്ക് സർവീസ് സംബന്ധമായിട്ട് അത്രയും വർക്കുകൾ മാത്രമേ ഉള്ളൂ. വേറെ അങ്ങനെ മേജറായിട്ടുള്ളതൊന്നും പറയാനില്ല. അതിനകത്ത് ആ ബെൽറ്റ് മാത്രമേ നമുക്കൊരു പോരായ്മയായിട്ട് തോന്നണുള്ളൂ. അപ്പോൾ അത് ഒന്ന് ചേഞ്ച് ചെയ്തിടാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. എഞ്ചിൻ ഓയിലും വാട്ടർ മറ്റേ ജനറൽ സർവീസ്, ബെൽറ്റ് വാഷിങ്, അതാ വാട്ടർ സർവീസും പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.